മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
Kodungallur നഗരസഭയും മൃഗസംരക്ഷണ വകുപ്പും വെറ്റിനറി പോളിക്ലിനിക് കൊടുങ്ങല്ലൂരും നാരായണമംഗലവും സംയുക്തമായി 2025-26-ലെ പദ്ധതി പ്രകാരം തെരുവ് നായ്ക്കൾക്കുള്ള പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് യജ്ഞം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ ക്ഷേത്ര മൈതാനിയിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു.
2025-26 കാലഘട്ടത്തിലെ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ തെരുവുനായകളുടെ പേവിഷബാധ അത് പ്രതിരോധ കുത്തിവയ്പ്പിനായിട്ട് 2 ലക്ഷം രൂപ കഴിഞ്ഞ പ്രൊജക്റ്റിൽ വെച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ഇന്ന് പ്രതിരോധ തെരുവുനായികൾക്ക് പ്രതിരോധ കുത്തിവെപ്പാണ് ഇവിടെ തുടങ്ങുന്നത്. എല്ലാ 44 വാർഡുകളിലും തെരുവുനായികളെ ഇതേപോലെ പ്രതിരോധ കുത്തിവെപ്പ് നടത്തപ്പെടും. അതിനുവേണ്ടി തന്നെ 2 ലക്ഷം രൂപയാണ് നമ്മളതിന് നീക്കി വെച്ചിട്ടുള്ളത്. ഒരു ഡോഗിന് 300 രൂപ എന്ന ഒരു ചെലവാണ് അതിനുമായി ബന്ധപ്പെട്ട് വരുന്നത്. നമുക്കറിയാം, തെരുനായകളുടെ ശല്യം ഇന്ന് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നും പരാതികളും ഇതാണ്. പേവിഷബാധ ഏറ്റുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് കുട്ടികൾക്ക് കഴിഞ്ഞ ദിവസം മേത്തല ഭാഗത്തിൽ കടിക്കുകയുണ്ടായി. അങ്ങനെ ആ തെരുവുനായകളുടെ നിയന്ത്രണം ഒരു പരിധിവരെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പേവിഷബാധയിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ തെരുവുനായകളെ സംരക്ഷിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നവും അത് ഡോഗ് നമ്മൾക്ക് പ്രതിരോധ കുത്തിവെപ്പും വന്ധ്യീകരണവും മൂലമൊക്കെ ചെയ്യണമെന്നാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന്
വികസനകാര്യ standing committee chairman K K Radhakrishnan അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അംഗങ്ങളായ റസോജ ഹരിദാസ്, ലത ഉണ്ണികൃഷ്ണൻ, വാർഡ് കൗൺസിലർ ഗീത റാണി, കൗൺസിലർമാരായ E C Ashokan, Shaibi Joseph, C D Pradeep, T S Amjith, Sijith Pettikkattil, Deepa Rajendran എന്നിവർ സംസാരിച്ചു. സീനിയർ വെറ്റിനറി സർജൻ ഡോക്ടർ ഗിരീഷ് പദ്ധതി വിശദീകരണം നടത്തി. 2 ലക്ഷം രൂപയാണ് പദ്ധതിക്ക് നഗരസഭ മാറ്റിവെച്ചിട്ടുള്ളത്. ഈ മാസം 26 വരെ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ എല്ലാ തെരുവ് നായ്ക്കൾക്കും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നതായിരിക്കും. മൃഗസംരക്ഷണ വകുപ്പ് ജീവനക്കാരും ഡോഗ് ക്യാച്ചേഴ്സും പങ്കെടുത്തു. ഡോക്ടർ കിരൺ മേനോൻ നന്ദി പറഞ്ഞു.
Wow, this is elegant.
I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടം.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ഉം, ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ്, ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.